ഇന്നലെ അവതരിപ്പിച്ച union budget കേരളത്തോട് കാണിച്ച അവഗണന സാധാരണ രാഷ്ട്രീയ അവഗണനയല്ല, നീതീകരിക്കാനാകാത്ത സാമ്പത്തിക വിവേചനമാണെന്ന കടുത്ത ആരോപണമാണ് പരക്കെ ഉയരുന്നത്. രാജ്യത്തിന്റെ വികസിത ദിശ നിർണയിക്കുന്ന പ്രധാന രേഖയാണ് കേന്ദ്ര ബജറ്റ്. ഓരോ സംസ്ഥാനവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ പ്രഖ്യാപനത്തിൽ അവരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും പ്രതിഫലിക്കണമെന്നതാണ് സ്വാഭാവികം. എന്നാൽ ഇത്തവണത്തെ ബജറ്റ് കേരളത്തിന് മുന്നിൽ ഉയർത്തിയത് പ്രതീക്ഷകളല്ല, മറിച്ച് കടുത്ത ചോദ്യങ്ങളാണ്. വാഗ്ദാനങ്ങൾ മറന്നും ആവശ്യങ്ങളെ അവഗണിച്ചും കേരളത്തെ പൂർണ്ണമായും തഴഞ്ഞുവെന്ന ആരോപണം ശക്തമാകുമ്പോൾ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ നേതൃത്വവും പൊതുജനങ്ങളും ഒരേ സ്വരത്തിൽ പ്രതികരിക്കുന്ന സാഹചര്യമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. രൂക്ഷമായി പ്രതികരിച്ചാണ് ഇടത് MP aa rahim വന്നത്. കേരളത്തോടുള്ള BJPയുടെ അടങ്ങാത്ത പകയുടെ കാരണം ജനങ്ങളോട് യുക്തിസഹമായി വിശദീകരിക്കാനെങ്കിലും BJPക്ക് കഴിയുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റിൽ കേരളത്തിന് ഈ ബജറ്റിൽ നൽകിയ പ്രഖ്യാപനങ്ങൾ ഒരു സംസ്ഥാനത്തെ അപമാനിക്കുന്നതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മലയാളികൾ താമരയ്ക്ക് വോട്ട് ചെയ്യാത്തതിനാലാണ് കേരളത്തിന് ഒന്നും ലഭിക്കാത്തതെന്ന് പറഞ്ഞു നടക്കുന്നവർക്കുള്ള മറുപടിയായി ഇപ്പോൾ BJPക്ക് ഒരു MPയും തിരുവനന്തപുരം കോർപ്പറേഷനും ലഭിച്ചിട്ടും കേരളത്തിന് കിട്ടിയത് ആമമുട്ട മാത്രമാണെന്ന കഠിനമായ പരിഹാസവും അദ്ദേഹം ഉന്നയിച്ചു. എയിംസിനായി kerala സർക്കാർ kinaloor ഇൽ ഭൂമി അനുവദിച്ച് വർഷങ്ങളായി കാത്തിരിക്കുമ്പോഴും വീണ്ടും എയിംസ് പ്രഖ്യാപനമില്ലാതിരുന്നതിൽ അദ്ദേഹം കടുത്ത പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. എടാ കോപ്പെ, എന്തേ എയിംസ് തരാത്തതെന്ന് ചോദിക്കാൻ മലയാളിയുടെ സംസ്കാരം അനുവദിക്കില്ലെന്നും പക്ഷേ മാന്യമായി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ബാധ്യത കേന്ദ്രത്തിനുണ്ടെന്നും റഹീം വ്യക്തമാക്കുന്നുണ്ട്. കേരളം ഇന്ത്യൻ യൂണിയനിലെ അടിമകളല്ലെന്നും ഭരണഘടനാ അവകാശങ്ങളുള്ള ഒരു സംസ്ഥാനമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സമ്പദ്ഘടനയിൽ വലിയ സംഭാവനകൾ ചെയ്യുന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ മാതൃകയായി സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട സംസ്ഥാനത്തോട് കാണിക്കുന്ന ഈ സാമ്പത്തിക വിവേചനത്തിന് കേരളം ഒറ്റക്കെട്ടായി കണക്ക് ചോദിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ട്രംപ് ഇഷ്ടമില്ലാത്ത രാജ്യങ്ങളോട് സാമ്പത്തിക യുദ്ധം നടത്തുന്നത് പോലെ മോദി സർക്കാർ കേരളത്തോടും തമിഴ്നാടിനോടും സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുകയാണെന്നും അതിൽ കേരളം തോറ്റുപോകില്ലെന്നും റഹീം തന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്.
ഈ വിമർശനങ്ങൾക്കൊക്കെ കൂടുതൽ തീ ചേർത്തത് PM ആർഷോയുടെ പരിഹാസക്കുറിപ്പാണ്. എയിംസ് എന്ന ചുരുക്കപ്പേരിന്റെ പൂർണ്ണരൂപം ആമ ഇവിടെയിടുന്ന മുട്ടകൾ സംരക്ഷിക്കുകയാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കടലാമ സംരക്ഷണ പദ്ധതിയാണ് കേരളത്തിന് ലഭിച്ചതെന്നും അതിനൊപ്പം എയിംസ് ലഭിക്കാത്തതിനെ ചേർത്ത് പരിഹസിച്ചായിരുന്നു ഈ പ്രതികരണം. ബജറ്റിൽ കേരളത്തിന് പ്രഖ്യാപിച്ചതായി പറയാൻ കഴിയുന്നത് അപൂർവ ധാതു ഇടനാഴി മാത്രമാണ്. അതും കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നിവ ചേർന്നുള്ള സംയുക്ത പദ്ധതി. കടലാമ സംരക്ഷണം, കശുവണ്ടി നാളികേര സംരക്ഷണം പോലുള്ള പൊതുവായ പദ്ധതികൾ ഒഴിച്ചാൽ സംസ്ഥാനത്തിന് പ്രത്യേകിച്ച് പ്രഖ്യാപിച്ച ഒന്നുമില്ല. അതിവേഗ റെയിൽ ഇടനാഴികൾ, ജലപാത പദ്ധതികൾ എന്നിവ പ്രഖ്യാപിച്ചപ്പോഴും കേരളത്തെ പൂർണ്ണമായും തഴഞ്ഞതിലും kerala എംപിമാർ സഭയിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇതേ വിഷയത്തിൽ മന്ത്രി veena george ഉം ശക്തമായ പ്രതികരണമാണ് അറിയിച്ചത്. 2024 കേന്ദ്രം നൽകിയ കത്തിൽ കേരളത്തിന് എയിംസ് അനുവദിക്കുന്നതിന് തത്വത്തിൽ അംഗീകാരം നൽകാൻ ധനമന്ത്രാലയത്തോട് അഭ്യർത്ഥിച്ചതായി വ്യക്തമാക്കിയിരുന്നുവെന്നും അടുത്ത പ്രഖ്യാപനത്തിൽ എയിംസ് ഉൾപ്പെടുമെന്ന് സൂചിപ്പിച്ചിരുന്നുവെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. കേന്ദ്രം ആവശ്യപ്പെട്ട ഭൂമി സംബന്ധമായ എല്ലാ രേഖകളും കേരളം സമർപ്പിച്ചതിന് ശേഷമാണ് ഈ കത്ത് ലഭിച്ചതെന്നും ഭൂമി കൊടുക്കാത്തത് കൊണ്ടാണ് എയിംസ് കിട്ടാത്തത് എന്ന് പ്രചരിപ്പിക്കുന്നവർക്ക് ഇതാണ് മറുപടിയെന്നും അവർ പറഞ്ഞു. രണ്ട് ബജറ്റ് കഴിഞ്ഞിട്ടും എയിംസ് പ്രഖ്യാപനമില്ലാത്തത് വാഗ്ദാന ലംഘനമാണെന്ന് മന്ത്രി ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ കേരളത്തിന് വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും കേന്ദ്ര ബജറ്റ് കേരളത്തെ പൂർണ്ണമായും അവഗണിക്കുന്നതാണ്. രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലും ഇത് തന്നെയാണ്. അപൂർവ ധാതു ഇടനാഴിയും കടലാമ സംരക്ഷണ പദ്ധതിയും മാത്രമായി ചുരുങ്ങിയ കേരളത്തിന്റെ ബജറ്റ് നേട്ടങ്ങൾ സംസ്ഥാനത്തെ ജനങ്ങളിൽ വ്യാപകമായ അസന്തോഷത്തിനാണ് ഇടയാക്കിയത്. കേരളത്തോട് കേന്ദ്രം പുലർത്തുന്ന ഈ സമീപനം രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിലുള്ള സാമ്പത്തിക വിവേചനമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. മറുപടി നൽകേണ്ടത് കേന്ദ്ര സർക്കാരും BJPയും തന്നെയാണ്.